ഹായ് ഹലോ, എല്ലാവർക്കും ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ ഒരു സമയമല്ലേ, അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ബ്രൗണി ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റിയിൽ എങ്ങനെയാണ് നമുക്ക് ബ്രൗണി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് മുറിച്ചെടുക്കാം. ആവശ്യാനുസരണം മുറിച്ചെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കുറച്ച് മാത്രം നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബട്ടറാണ്. ഹോം മെയ്ഡ് ബട്ടറാണ് നമ്മൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. 150 ഗ്രാം ബട്ടർ നമ്മൾ ഒരു പാത്രത്തിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ ബട്ടർ നല്ലതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ചൂട് ബട്ടർ ചെല്ലുമ്പോൾ ചോക്ലേറ്റ് നല്ലപോലെ ഉരുകി കിട്ടും. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് നല്ലതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗണി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് 3 മുട്ടയാണ് ആവശ്യം. ഓരോ മുട്ടയും ഓരോ പാത്രത്തിലേക്ക് ഇട്ട് ബ്രൗണി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചെടുക്കുന്നത് മുട്ട ചീത്തയാണോ നല്ലതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ആദ്യം ഒന്ന് രണ്ടും ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ചെറിയൊരു പതഞ്ഞ രീതിയിൽ നല്ലപോലെ സോഫ്റ്റ് ആവുന്ന രീതിയിൽ നമുക്ക് ഈ മുട്ടയും പഞ്ചസാരയും തമ്മിൽ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ നല്ലതുപോലെ പതച്ച് സോഫ്റ്റാക്കി നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരടപ്പ് വാനില എസൻസ് ആണ് നമ്മളതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ചോക്ലേറ്റ് അല്പം അല്പമായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പാൻഡിൽ ഉപയോഗിച്ച് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദ, 1/4 കപ്പ് ചോക്കോ പൗഡർ, ഒരു നുള്ളു ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് അരിച്ച് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് സ്പാൻഡിൽ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
യോജിപ്പിക്കുമ്പോൾ എയർ ബബ്സ് വരാത്ത രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ചോക്ലേറ്റും മൈദയും ഒക്കെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചോക്ലേറ്റും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബ്രൗണി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. മൊത്തം നമ്മൾ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറമെ മുറിച്ച് വെച്ചേക്കുന്ന ചോക്ലേറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എയർ ബബ്സ് വരാത്ത രീതിയിലൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഓവനിൽ 180 ഡിഗ്രിയിൽ ഏകദേശം ഒരു 10-15 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബ്രൗണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രൗണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. നമുക്ക് ആവശ്യാനുസരണം മുറിച്ചെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രൗണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.